വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും പല ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിക്കൊണ്ട് പ്രയത്നിക്കുന്നവരാണ്, അതിനുവേണ്ടി പ്രത്യാശിക്കുന്നവരാണ്. ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറണമെന്ന ആഗ്രഹമുണ്ട് എങ്കിലും പല സമയങ്ങളിലായി നമ്മൾ ദുആ ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പലതും നടക്കാറില്ല. അതുകൊണ്ട് നാം ഒരിക്കലും വിഷമിക്കരുത്, സങ്കടപ്പെടരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അവരുടെ എല്ലാം ആവശ്യങ്ങളെ നിറവേറ്റുന്നത് ഒന്നിരിക്കെ ഈ ദുനിയാവിൽ വെച്ചുകൊണ്ടാകാം, അല്ലെങ്കിൽ അവൻ ദുആ ചെയ്യുന്ന ദുആഇന് മറുപടി അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് വെച്ചുകൊണ്ടാകാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ മനമുരുകി പ്രാർത്ഥിച്ചതിൻ്റെ പ്രാർത്ഥന അള്ളാഹു നമുക്ക് പ്രതിഫലമായി തരുന്നതാണ്. ഏതാഗ്രഹവും നമ്മൾ മഹാന്മാർ രേഖപ്പെടുത്തിയതായ രീതിയിൽ അവർ പറഞ്ഞ രീതിയിൽ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ എളുപ്പം അത് സാധിക്കാൻ കാരണമാകുമെന്ന് പണ്ഡിതന്മാർ ഉണർത്തുന്നു. പറഞ്ഞു വന്നത്, നമ്മുടെ ഏത് ആഗ്രഹ ആഗ്രഹം സഫലീകരിക്കുന്നതിനും ഏതാഗ്രഹവും സാഫല്യമാവുന്നതിനും ഒരു ദിക്റുണ്ട്. ആ ദിക്റ് നാം പതിനഞ്ച് തവണ ചൊല്ലി. അതെപ്പോഴാ ചൊല്ലേണ്ടത്? നിസ്കാരങ്ങൾക്ക് ശേഷമാവാം, മറ്റുള്ളതായ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന സമയങ്ങൾക്ക് മുന്നേയാകാം. ഇങ്ങനെ നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ നമ്മൾ ചൊല്ലിയാൽ, അത് പതിനഞ്ച് തവണ ചൊല്ലി നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു അതിന് പെട്ടെന്ന് ഉത്തരം നൽകുമെന്നാണ് ആ ഇസ്മിൻ്റെ പ്രത്യേകത. അതൊരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അർശ് വരെ കുലുങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങണമെങ്കിൽ അള്ളാഹ് അത്രയും വലിയ പവറുള്ളൊരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഏതാണ് ആ ദിക്റ്? അത് ചൊല്ലിയാൽ അള്ളാഹു മലക്കളോട് ചോദിക്കും, എന്താണ് അർശ് ഇങ്ങനെ കൊടു കിടന്ന് കുലുങ്ങാനുള്ള കാരണം എന്താ? അപ്പോൾ ചോദി അള്ളാ അള്ളാഹുവിനോട് മലക്കൾ പറയും, അള്ളാഹുവിൻ്റെ അടിമകളിൽപ്പെട്ട പലരും ഈ ദിക്റ് ചൊല്ലുന്നുണ്ട്, അത് കാരണത്താലാണ്. അപ്പോൾ അത്രയും മഹത്വമുള്ളൊരു ദിക്റാണ്, നമ്മളെല്ലാവരും അത് പതിവാക്കുക. ഏതാണ് ആ ദിക്ർ? യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഏതാണ്? യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന മഹത്തായ ദിക്ർ നാം ദിനം പ്രതി പതിനഞ്ച് തവണ എല്ലാ ദിവസവും ചൊല്ലി അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യം മുൻനിർത്തി പറയുകയാണ് എങ്കിൽ അതിലൂടെ വലിയ വിജയങ്ങൾ നേടിയെടുക്കാൻ അവനക്ക് എളുപ്പം അള്ളാഹു നൽകി നൽകുന്നതാണെന്ന് മഹാന്മാർ ഉണർത്തുന്നു. എല്ലാവരും ജീവിതത്തിൽ പകർത്തുക. എല്ലാവരുടെയും നല്ല ആഗ്രഹങ്ങളെ അള്ളാഹു പൂവണിയിപ്പിച്ച് സന്തോഷവും സമ്പൽ സമൃദ്ധിയുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രത്യാശയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.